കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ സൂസൻ തോംസൺ പ്രചരണം ആരംഭിച്ചു. മുൻപ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ ചെയ്ത വികസന നേട്ടങ്ങളുടെ പിൻബലത്തിലാണ് സൂസൻ തോംസൺ വീണ്ടും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജനങ്ങൾക്കൊപ്പം ഏതൊരാവശ്യത്തിനും ഒപ്പം നിൽക്കുന്നയാളെന്ന നിലയിലാണ് സൂസൻ തോംസൺ എന്ന മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വീണ്ടും തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ചുവടുവെച്ചത്. രണ്ടായിരത്തി പത്തിൽ ആദ്യമായി ജനപ്രതിനിധിയായി കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിൽ എത്തിയപ്പോൾ തന്നെ പ്രസിഡന്റായി തീരാൻ സൂസന് കഴിഞ്ഞെങ്കിൽ അത് അവരുടെ പ്രവർത്തന മികവിനുള്ള അംഗീകാരമായിട്ടാണ് അതിനെ കാണാൻ കഴിയുക. ആദ്യം ജനപ്രതിനിധിയായപ്പോൾ താൻ പ്രതിനിധാനം ചെയ്ത വാർഡിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സൂസന് കഴിഞ്ഞു. ആ പിൻബലത്തിലാണ് വീണ്ടും സൂസൻ തോംസൺ മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം നിൽക്കുന്ന സൂസന്റെ വിജയം ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്.
കല്ലൂപ്പാറ പഞ്ചായത്ത് മൂന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് വർഷം വർഷക്കാലം ഞാൻ പഞ്ചായത്ത് പ്രതിനിധിയായിട്ട് എന്റെ നാട്ടിലെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. രണ്ടര വർഷക്കാലം പ്രസിഡന്റായിട്ടും സേവനം അനുഷ്ഠിക്കാൻ സാധിച്ചു. ഈ വർഷം വീണ്ടും ഞാൻ എന്റെ ജനങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്ന് എന്റെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് എല്ലാ കാര്യത്തിനും എന്റെ നാട്ടുകാരോടൊപ്പം കൂടെ ഉണ്ടായിരിക്കും.